നമസ്കാരം. കുറച്ച് വൈകിയാണെങ്കിലും രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കാം എന്ന ഒരു തീരുമാനം ഇസ്രായേൽ എടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില ചർച്ചകൾ നടക്കുന്നു എന്ന വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നതാണ്. അതായത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ പൊതുവെ ഇവിടെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് മുൻകൈയെടുക്കാറുണ്ട്. നേരത്തെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി അടികിട്ടിയ ഒരു സമയത്ത്, കിട്ടിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാറാകാം എന്ന ഒരു തീരുമാനം ബെഞ്ചമിൻ നെതന്യാഹു കൈക്കൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. രാത്രി ഒരുപാട് വൈകി ഇവിടെ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തി ഒരു തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. കരാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ലംഘനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള വാർത്തകൾക്ക് പുതുമയില്ല. അതിനുശേഷം ഇവിടെ ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാറുണ്ടായി. ആ കരാർ പ്രാബല്യത്തിൽ വന്നു. രണ്ടാം ഘട്ടം ചർച്ചകളിലേക്ക് കടക്കാനിരിക്കുന്ന സമയത്ത് കരാർ ലംഘിച്ച് ഇസ്രായേൽ വീണ്ടും ഇവിടെ ഗസയിൽ ആക്രമണം നടത്തി, നിരവധി ആളുകളെ കൊലപ്പെടുത്തി. എന്തായാലും ഇത്തരത്തിലൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ സമയത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. ഹൂത്തികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഗസയെ ആക്രമിച്ചാൽ, ഫലസ്തീനികളെ ആക്രമിച്ചാൽ ഞങ്ങളുടെ വിരൽ തോക്കിന്റെ കാഞ്ചിയിൽ തന്നെയുണ്ട്, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, നോക്കിയിരിക്കില്ല എന്നവർ വ്യക്തമാക്കിയിരുന്നു. ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ആരംഭിച്ചു. ടെല്ലവീവിലേക്കും സെൻട്രൽ ഇസ്രായേലിലേക്കും ജെറുസലേമിലേക്കും ജാഫയിലെ സൈനിക സൈറ്റുകൾ ലക്ഷ്യമാക്കിയും ഹൂത്തികൾ നിരന്തരം ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ തുടങ്ങി. ഇസ്രായേലികൾ ചിതറിയോടി, നിക്കക്കള്ളിയില്ലാതെ ബോംബ് ഷെൽട്ടറുകൾ അന്വേഷിച്ച് ജീവൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള നെട്ടോട്ടമായി ഇസ്രായേലിൽ. ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം തെരുവിലിറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടേയിരുന്നു. ഇസ്രായേലിൽ തുടർച്ചയായി മരണമണി മുഴങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. അപായ സൈറണുകൾ തുടർച്ചയായി മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇസ്രായേലിനകത്ത് വലിയ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട്ടിലേക്കും ഓഫീസിലേക്കുമൊക്കെ പ്രതിഷേധക്കാർ കടന്നു കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സമയത്ത് തന്നെ ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഗസയിലേക്ക് ആക്രമണം തുടർന്ന ഒരു സാഹചര്യത്തിൽ ഹമാസിന്റെ ഒരു പ്രതികരണവും എത്തി. ബന്ദികളുടെ കാര്യത്തിൽ ഇനി വളരെ മോശമായിട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരാൻ പോകുന്നു. ഇസ്രായേലാണ് അതിന് ഉത്തരവാദി എന്ന ഒരു പ്രതികരണമാണ് ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്നത്. ചില ബന്ദികളുടെ വീഡിയോകളും അവർ പുറത്തുവിട്ടു. ഏതായാലും ഇത്തരത്തിലുള്ള ചില വീഡിയോകളും പ്രതികരണങ്ങളും അതുപോലെ തന്നെ ആക്രമണങ്ങളും ഒക്കെ രൂക്ഷമായപ്പോൾ ഇസ്രായേലിനകത്ത് പ്രതിഷേധങ്ങളുടെ സ്വരം കനത്തു. അത് അക്രമങ്ങളിലേക്ക് വഴിവെച്ചു.
ഹൂത്തികൾ ഒരു ഭാഗത്ത് ചങ്കുറപ്പോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി ധീരമായി ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയപ്പോഴാണ് ഇസ്രായേലിനകത്ത് പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നത്. ഇസ്രായേൽ ഭയപ്പെട്ടത്, ഇസ്രായേലികളെ ഓടിച്ചുകൊണ്ടിരുന്നത് ഹൂത്തികളാണ്. ഹൂത്തികളുടെ അറ്റാക്ക് പലപ്പോഴും പാതിരാത്രികളിലാണ്, നേരം പുലരാൻ കാലത്താണ്. ഒന്ന് നല്ല രീതിയിൽ കിടന്നുറങ്ങാമെന്ന് വിചാരിക്കുന്ന സമയത്താണ് ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അപായ സൈറൺ മുഴങ്ങുന്നത്, മരണമണി മുഴങ്ങുന്നത്. ഇത്തരത്തിൽ അപായ സൈറൺ മുഴങ്ങിയതോടുകൂടി ഇസ്രായേൽ വല്ലാതെ പ്രതിരോധത്തിലായിപ്പോയി. ഗസയിലേക്ക് ആക്രമണം നടത്താൻ അവർക്ക് സമയമില്ല. അവർക്കു നേരെ വരുന്ന മിസൈലുകളെ ചെറുക്കുന്നതിന് പോലും അവർക്ക് സമയം കിട്ടുന്നില്ല. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ പലപ്പോഴും ചീറ്റിപ്പോയി. പലപ്പോഴും മിസൈലുകൾ ഹൂത്തികൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ചെങ്കടലിൽ ഹൂത്തികൾ ഉപരോധം കൊണ്ടുവന്നത് ഈ ആക്രമണം തുടങ്ങുന്നതിന് മുന്നെയാണ്. ചെങ്കടൽ വഴി ഇനി ഇസ്രായേലിലേക്ക് ഒരു കപ്പലും പോകില്ല, ഇസ്രായേലിനെ സഹായിക്കാനും ആരും പോകില്ല, അമേരിക്കയുടെ കപ്പലും പോകില്ല എന്ന ഒരു തീരുമാനം ഹൂത്തികൾ എടുത്തു. അവരുടെ ഉപരോധം പ്രാബല്യത്തിൽ വന്നു. ഈ ഒരു സമയത്ത് അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ഹൂത്തികളെ ആക്രമിക്കാൻ ഒരുങ്ങി. തുടർച്ചയായി അമേരിക്ക ഇവിടെ ഹൂത്തികളെ ആക്രമിക്കാൻ ആരംഭിച്ചു. അതായത് നിരവധി വ്യോമാക്രമണങ്ങൾ, സിവിലിയന്മാർ പലരും കൊല്ലപ്പെട്ടു. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവർ പലപ്പോഴും വ്യക്തമാക്കി. എന്തായാലും ഇത്തരത്തിൽ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ടും കാര്യമുണ്ടായില്ല. ചെങ്കടലിൽ നങ്കൂരമിട്ടിട്ടുള്ള അമേരിക്കയുടെ വാർഷിപ്പുകൾക്ക് നേരെ ഹൂത്തികൾ തുടർച്ചയായി മിസൈൽ അറ്റാക്ക് നടത്തി. മണിക്കൂറുകൾ നീണ്ട ആക്രമണം. യുദ്ധക്കപ്പലുകൾ പുറകോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. USS Harry S Truman എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പൽ, ആ കപ്പൽ കൊണ്ട് ഹൂത്തികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വീണ്ടും ചെങ്കടലിലേക്ക് അമേരിക്ക യുദ്ധക്കപ്പലുകൾ കൊണ്ടുവന്നു. എന്നാൽ ഈ കപ്പലുകളെയും ഹൂത്തികൾ ആക്രമിച്ചു. എന്നാലും ഹൂത്തികളുടെ ആക്രമണം അത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണമായി കണക്കാക്കുമെന്ന് പറഞ്ഞ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇറാനെതിരെയും ഒരു ഭീഷണി ഉണ്ടായി. എന്തായാലും ഇവിടെ ഇറാനെ അമേരിക്ക ഭീഷണിപ്പെടുത്തിയ ഒരു സമയത്ത് ഇറാൻ ഇറാന്റെ ആയുധം എത്രമാത്രമുണ്ട്, അവരുടെ ആയുധ ശേഖരം എത്രമാത്രമുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഭൂമിക്കടിയിലെ മിസൈൽ സിറ്റിയാണ് ലോകത്തിന് മുന്നിൽ ഇറാൻ തുറന്നു വെച്ചു കൊടുത്തത്. ട്രൂ പ്രോമിസ് 1 അതുപോലെ തന്നെ ട്രൂ പ്രോമിസ് 2 എന്നീ രണ്ട് ആക്രമണങ്ങൾ ഇറാൻ നേരത്തെ ഇസ്രായേലിലേക്ക് നടത്തിയ സമയത്ത് ഉപയോഗിച്ച നിരവധി മിസൈലുകൾ ഭൂമിക്കടിയിൽ വളരെ സുരക്ഷിതമായി ഇറാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടെ ഇസ്രായേലിനെയും അമേരിക്കയെയും ലക്ഷ്യം വെക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. അമേരിക്കയാണെങ്കിലും ഇസ്രായേലാണെങ്കിലും അവരെ സഹായിക്കുന്ന ഏത് രാജ്യമാണെങ്കിലും ഏത് സൈനിക വിഭാഗമാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അവരൊന്നുമല്ല എന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു.
ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളും അതുപോലെ തന്നെ ഭീഷണികളും ആ ഭീഷണിക്ക് മറുപടികളുമൊക്കെ ഉണ്ടായ ഒരു സമയത്ത് ഇവിടെ ഇസ്രായേൽ വല്ലാതെ പ്രതിരോധത്തിലേക്ക് പോയി. അമേരിക്ക ഇറാനുമായി ഒരു ചർച്ചയാകാമെന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചു. എന്തായാലും അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല, അമേരിക്കയുമായി നേരിട്ടൊരു ചർച്ചയ്ക്കുമില്ല, ഒരു ഇടനിലക്കാരൻ ഉണ്ടെങ്കിൽ ചർച്ചയാകാം എന്ന ഒരു കാര്യം ഇറാൻ ഇവിടെ വ്യക്തമാക്കി. പിന്നീട് അമേരിക്ക ഇടനിലക്കാരെ തപ്പിയിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാത്രമല്ല, ഹൂത്തികളെയും അതുപോലെ തന്നെ ഇറാനെയും ഒക്കെ ആക്രമിക്കാൻ ദീർഘദൂരം പറന്നു എന്ന് ബോംബ് വർഷിക്കാൻ കഴിവുള്ള B-2 bomber വിമാനങ്ങൾ അമേരിക്ക ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ തന്നെ രണ്ട് ദ്വീപുകളിലുമൊക്കെയായി ലാൻഡ് ചെയ്യിച്ചു. ഇത് ഇറാന് എതിരെയുള്ള ഒരു ഭീഷണിയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാൻ നേരത്തെ മിസൈൽ സിറ്റിയൊക്കെ തുറന്ന് അമേരിക്കക്കും അതുപോലെ ഇസ്രായേലിനും ലോകത്തിനുമൊക്കെ കാണിച്ചു കൊടുത്തത്. എന്നാലും ഇറാന്റെ ഇവിടെ പ്രതികരണങ്ങളും അതുപോലെ തന്നെ ഇറാന്റെ ആയുധ ശേഖരവും കണ്ട ഇസ്രായേൽ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. അമേരിക്കയും ഒന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. ഇറാനുമായി ഏറ്റുമുട്ടിയാൽ ഗൾഫ് മേഖലകളിലുള്ള അമേരിക്കയുടെ നിലനിൽപ്പ് അത് വല്ലാതെ പ്രശ്നത്തിലേക്ക് പോകുമെന്ന കാര്യം അമേരിക്ക തിരിച്ചറിഞ്ഞു. ആദ്യം ആക്രമിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ ആയിരിക്കും എന്ന ഒരു കാര്യവും അത്തരത്തിലൊരു പ്രതികരണവും ഇവിടെ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ലക്ഷ്യം അത് ഖുദ്സിന്റെ മോചനമാണ് എന്നുകൂടെ ഇറാൻ ഇവിടെ കുറച്ച് കടത്തി പറഞ്ഞു. കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാക്കാൻ കഴിയും വിധമുള്ള ഒരു പ്രതികരണമാണ് ഇറാൻ നടത്തിയത്. നമുക്കറിയാം, ഖുദ്സിന്റെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഹമാസ്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഹൂത്തികൾ, അതുപോലെ തന്നെ ഹിസ്ബുള്ള, പലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ്, നിരവധി സംഘങ്ങൾ പോരാട്ടമുഖത്തുണ്ട്. ഇവരുടെയൊക്കെ ലക്ഷ്യം ഖുദ്സിന്റെ മോചനം തന്നെയാണ്. ആ ഖുദ്സിന്റെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്ക് എല്ലാ കാലത്തും ഞങ്ങൾ പിന്തുണ കൊടുക്കും, ഇനിയും പിന്തുണ കൊടുക്കും, അവർക്ക് ആയുധങ്ങൾ ഞങ്ങൾ കൊടുക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയതോടുകൂടി ഇസ്രായേൽ അല്പം പുറകോട്ട് പോയി, അമേരിക്ക അല്പം പുറകോട്ട് പോയി എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്.